രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ശ്രീ rahul mamkootathil ആ ഓഡിയോ കേൾക്കുമ്പോൾ എത്രമാത്രം നിരപരാധിയാണെന്ന് ഓരോ മലയാളിക്കും മനസ്സിലാകും. അദ്ദേഹം ആ പെൺകുട്ടിയോട് പറയുന്നത് നമുക്കൊരു കുഞ്ഞു വേണമെന്നാണ്. നിന്നെ ഗർഭം ധരിപ്പിക്കാം, ഗർഭചിത്രം ധരിപ്പിക്കാം എന്നല്ല, നമുക്കൊരു കുഞ്ഞു വേണം. ഒരു ആണ് പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ അതൊരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പിന്റെയോ കമ്മിറ്റ്മെന്റിന്റെയോ കുടുംബം തുടങ്ങുന്നതിന്റെ സൂചനയാണ്. അതിനുശേഷം ദൗർഭാഗ്യപൂർണ്ണമായി അവർക്ക് ബ്രേക്കപ്പ് ഉണ്ടായി. അവരുടെ ജീവിതത്തിലെ പ്രണയവും പ്രണയ തകർച്ചയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്നതിനേക്കാൾ വൃത്തികേട് എന്തെങ്കിലും ഉണ്ടോ? ഇനി രണ്ട്, ശ്രീ വസന്ത് അടക്കമുള്ളവർ അറിഞ്ഞിരിക്കേണ്ടത്, അന്ന് നിഷാദ് എതിർപക്ഷത്തായിട്ടാ പറയുന്നത് കേട്ടോ.
അല്ല, ബ്രേക്കപ്പ് എന്താണ് വിശദീകരിച്ചോളൂ. അല്ല, ബ്രേക്കപ്പ് എന്താണ്? അയാൾ നിർബന്ധിച്ചിട്ടാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട് ഇപ്പോൾ ക്യാരി ചെയ്യാൻ കഴിയില്ല, പിൽസ് വേണമെന്ന്.
സാറേ, അയാൾക്കൊരു കുട്ടി വേണമായിരുന്നു.
അത് അയാളുടെ ഏകപക്ഷീയമായ തീരുമാനം അടിച്ചേൽപ്പിക്കാന്ന് കാണുമ്പോൾ അറിയാലോ, പിൽസ് വേണമെന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയാണ്.
നമുക്കൊരുമിച്ച് നമുക്ക് വൺ നൈറ്റ് സ്റ്റാൻഡ് എടുക്കാമെന്നല്ലല്ലോ പറഞ്ഞത്.
അതിനുശേഷം ഏകപക്ഷീയമായ ഒരു സ്ത്രീയുടെ മേൽ അധിക ബാധ്യത അടിച്ചേൽപ്പിച്ച ശേഷം ബ്രേക്കപ്പ് എങ്ങനെ ഉണ്ടായി? അത് വിശദീകരിക്കും.
അധിക ബാധ്യതയോ? എന്റെ നിഷാദെ, നമ്മൾ ആണുങ്ങളല്ലേ?
അല്ല, ബ്രേക്കപ്പ് എങ്ങനെ ഉണ്ടായേ? അല്ല, അയാളുടെ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അവർ ക്യാരീഡ് ആവുക എന്നുള്ളത്, അത് ക്യാരി ചെയ്യുക എന്നുള്ളത്.
ഞാൻ പറഞ്ഞോട്ടെ, നമ്മളൊരു സ്ത്രീയോട്
അവർ ക്യാരി ചെയ്തതിന് ശേഷം ഇയാൾ ഉപേക്ഷിച്ച് പോകുന്നു, ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നു. ആ പോർഷനോട് വിശദീകരിച്ചാലേ പൂർണ്ണമാവൂ.
നമ്മളെ ഒരു സെക്കൻഡ്, നമ്മൾ ആണുങ്ങൾ ഒരു സ്ത്രീയോട് വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നോ സെക്സ് വേണമെന്നോ പറയുന്നത് പോലെ നമ്മളൊരു സ്ത്രീയോട് കുഞ്ഞു വേണമെന്ന് പറയുവോ? കുഞ്ഞു വേണമെന്ന് പറയുന്നത് അവരുടെ ബന്ധത്തിന്റെ ആഴവും സീരിയസ്നെസ്സും സൂചിപ്പിക്കുകയാണ്.
ആർക്കറിയാം ഇമാതിരി സൈക്കോപാത്തിനൊന്നും കാര്യം എനിക്കറിയില്ല.
അങ്ങക്ക് താങ്കൾക്ക് അറിയില്ലേ? നമുക്കെല്ലാം വീട്ടിൽ കുട്ടികളുള്ളതല്ലേ, നമുക്കറിയില്ലേ?
എനിക്കിത്തരം എല്ലാ പലതരത്തിലുള്ള സൈക്കോപാത്തുകളുണ്ട്, പലതരത്തിലുള്ള സൈക്കോപാത്തുകളുണ്ട്.
ഒരു സ്ത്രീയുടെ കൂടെ ഒരു കുഞ്ഞ് വേണമെന്നൊരാണ് പറഞ്ഞാൽ എത്രമാത്രം സീരിയസ് ആണ് ആ ബന്ധത്തിൽ അറിയില്ലേ?
അല്ല, അതിലൊക്കെ പലതരം സൈക്കോപാത്തുകളുണ്ട് രാഹുൽ, എനിക്കറിയില്ല കേട്ടോ പൂർണ്ണമായിട്ട്.
അത് ഒരു സൈക്കോപാത്തും അല്ല സാർ.
എല്ലാവരും അത് പറയുന്നത് ഭയങ്കരമായ ഇമോഷണൽ ഇൻഡെപ്തിലാണെന്ന് എനിക്കറിയില്ല.
അത് ഇനി അടുത്ത ഞാൻ മറുപടി പറഞ്ഞോട്ടെ പ്ലീസ്, അത് മറുപടി പറഞ്ഞോട്ടെ.
ആ
ഇത് താങ്കളുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്നത് rahul mamkootathil കുറച്ചുണ്ട്, ഈ നെഹ്റുവിയൻ പുരോഗമനവാദത്തിൽ നിന്ന് ചിന്തിക്കുന്നതാണ്. ഇനി ഈ വിഷയം കൂടെ വെച്ച് പറയാം. അതായത് ശബരിമല യുവതി പ്രവേശനം വന്നപ്പോഴും കോൺഗ്രസ് ഇതേപോലെ മടിച്ചു നിൽക്കുകയായിരുന്നു. അവസാനം രാഹുൽ ഈശ്വർ അടുത്ത സ്റ്റാൻഡിലേക്കാണ് എല്ലാവരും എത്തിയത്. അന്ന് VT Balram പറയുന്നുണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ നേതാവ്, രാഹുൽ ഈശ്വർ അല്ലെന്ന്. അന്ന് രാഹുൽ ഈശ്വർ എടുത്ത ആ നിലപാടിലാണ് കോൺഗ്രസ് അടുത്ത പ്രാവശ്യം ഇലക്ഷനെ പോലും നേരിടാൻ തീരുമാനിച്ചത്. ഇതിന്റെ കാര്യം നമുക്കെല്ലാം കണ്ണിന്റെ മുമ്പിൽ സത്യം അറിയില്ലേ? രാഹുലിന് ഒരു പെൺകുട്ടിക്കും ഇഷ്ടമായിരുന്നു. അവർ കല്യാണവും കുടുംബവും പ്ലാൻ ചെയ്തു. പിന്നീട് ദൗർഭാഗ്യവശാൽ ബ്രേക്കപ്പ് ആയി. അവരുടെ ജീവിതത്തിലെ ആയിരക്കണക്കിന് കോൺവെർസേഷനിലെ രണ്ട് കോൺവെർസേഷൻ എടുത്ത് അതിന്റെ മേലിൽ ഡയലോഗ് അടിക്കുന്നതിന് എന്ത് അർത്ഥമാ ഉള്ളത് സാർ? അവർക്ക് ഇഷ്ടമായിരുന്നു. താങ്കളും ഞാനും ഒന്നും ബ്രേക്കപ്പ് കണ്ടിട്ടില്ലേ? ഞാനും താങ്കളും ഇവിടെ ഇരിക്കുന്ന ആർക്കും പ്രണയവും പ്രണയ തകർച്ചയും കുടുംബ തകർച്ചയും സെപ്പറേഷനും ഡിവോഴ്സും ഒന്നും കണ്ടിട്ടില്ലേ? അവരുടെ ജീവിതത്തിലെ ശങ്കരാടി പറയുന്ന 35 വർഷം മുമ്പുള്ള സന്ദേശത്തിന്റെ അതേ ഡയലോഗ് ഒറ്റ വരി പറഞ്ഞു തീർക്കാം. INSPയിൽ കഴിവുള്ള രണ്ടുപേര് അല്ലെങ്കിൽ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്, ഷാഫിയും രാഹുലും. അവരെ ജനങ്ങൾക്ക് വലിയ മതിപ്പാണ്. ഏതെങ്കിലും രീതിയിൽ പെണ്ണ് കേസിൽ പെടുത്തി ഗർഭക്കേസിൽ പെടുത്തി അവരെ ഇല്ലാതാക്കണം.
ശരി ശരി ശരി. രാഹുലേ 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 രാഹുലേ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ മനുഷ്യർക്കിടയിൽ പ്രണയം ഉണ്ടാവും, മനുഷ്യർക്കിടയിൽ പ്രണയം ഉണ്ടാവും, പ്രണയ തകർച്ച ഉണ്ടാവും, അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ കാര്യമാണ്, അത് നമ്മൾ മാനിക്കണമെന്ന്.
അതാണ് ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് പെണ്ണുങ്ങളെ വിളിച്ചു എന്ന് പറയുന്നത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഗർഭം പറയുന്നത്.
ഈ മഹാൻ ഈ ചോദ്യത്തിന് എന്താ ഉത്തരം പറയാത്തത്? എനിക്കും അവർക്കുമിടയിൽ പ്രണയമുണ്ടായിരുന്നു.
എന്തിനാ പറയുന്നത്? അയാളുടെ സ്വകാര്യതയല്ലേ?
എനിക്കും ഞാൻ ഇല്ല പൂർണ്ണമാക്കട്ടെ, എനിക്കും അവർക്കുമിടയിൽ പ്രണയമുണ്ടായിരുന്നു.
അയാൾക്കെതിരെ പരാതിയുണ്ടോ?
അത് ഞങ്ങളുടെ സ്വകാര്യമായ കാര്യം. ഞാൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല, ഭരണഘടനാ വിരുദ്ധമായി ചെയ്തിട്ടില്ല. ഞങ്ങൾ ബ്രേക്കപ്പായി, ശരിയായി, ഞങ്ങൾക്കിടയിൽ ആ കുട്ടി കാര്യമായിരുന്നു എന്നെന്താ പറയാത്തത്?